Jollstalk-ലേക്ക് സ്വാഗതം. തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന M M Lawrance തന്റെ ആഗ്രഹം പോലെ സ്വർഗത്തിൽ പോകുമോ? യേശുവിനെ കാണുമോ? ക്രിസ്ത്യാനികൾക്കിടയിലെ ഒരു രഹസ്യ ചർച്ചയാണിത്. പതിനേഴാം വയസ്സിൽ Communist പാർട്ടി അംഗമായ M M Lawrance അവസാന കാലത്ത്, എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി അഞ്ചാം വയസ്സടുത്തപ്പോൾ മരണക്കിടക്കയിൽ വെച്ച് മക്കളോട് പറഞ്ഞ ആഗ്രഹം വീഡിയോ സന്ദേശമായി നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു.
എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം, സുവിശേഷത്തിനെ അടക്കം ചെയ്യണം. അത് മാറ്റം വരുത്താൻ പാടില്ല.
അദ്ദേഹത്തിന് മൂന്ന് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നതായി ആ വീഡിയോയിൽ കേൾക്കാം. ഒന്ന്, എനിക്ക് സ്വർഗത്തിൽ പോകണം. രണ്ട്, യേശുവിനെ കാണണം. മൂന്ന്, എന്നെ പള്ളിയിൽ അടക്കണം. എൻ്റെ ദീർഘകാല സുഹൃത്തായ ഒരു Pastor രണ്ടാഴ്ച മുൻപ് എന്നോട് പറഞ്ഞു, ജോളി ആ വീഡിയോ കണ്ടായിരുന്നോ? M M Lawrance സ്വർഗത്തിൽ പോകും, അദ്ദേഹം യേശുവിനെ കാണും. Pastor അത് ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ തലകുലുക്കി. എന്നിട്ട് ഞാൻ തിരിച്ചു ചോദിച്ചു, അക്കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളാണോ Pastor? നമ്മൾ സ്വർഗത്തിൽ പോകാനും യേശുവിനെ കാണാനുമുള്ള വഴി നമ്മൾ നോക്കുക, ജീവിക്കുക, അങ്ങനെയല്ലേ വേണ്ടത് Pastor എന്ന് തിരിച്ച് ഞാൻ ചോദിച്ചു. അത് ശരിയാ എന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. M M Lawrance യേശുവിനെ കാണട്ടെ. ലോറൻസ് സഖാവ് മാത്രമല്ല, എല്ലാവരും യേശുവിനെ അറിയുകയും കാണുകയും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും എല്ലാം സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം. ജാതിയും മതവും രാജ്യങ്ങളും അതിന് തടസ്സമാകരുത്. ഒരിക്കലും സ്വർഗം ഒരു കൂട്ടരുടെ മാത്രം സംവരണമാകരുത്. പക്ഷേ ഇവിടുത്തെ ചില തീവ്രവാദികൾ പറയുന്നു, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരനായി ലാൽ സലാം വിളിച്ച M M Lawrance കിടക്കപ്പായിലായപ്പോൾ സ്വർഗത്തിൽ പോകണമെന്ന് ചുമ്മാ ആഗ്രഹിച്ചതുകൊണ്ട് ആയില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ തൊണ്ണൂറ്റി അഞ്ചു വർഷങ്ങൾ കിട്ടിയിട്ടും അത് ചെയ്യാത്തയാൾ മരണക്കിടക്കയിൽ വെച്ച് മരണാനന്തര ജീവിതമോർത്ത് ഖിന്നനായപ്പോൾ പറഞ്ഞ ഡയലോഗ് മാത്രമാണിതെന്ന്. എടാ കൂവേ, നിന്റെയൊക്കെ പിതാവിന്റെ തറവാട്ടുവകയാണോ സ്വർഗം? നിങ്ങളെപ്പോലെ ഉഡായിപ്പ് വേഷം കെട്ടിയാലേ സ്വർഗത്തിൽ പോകൂ എന്ന് പറയാൻ ലേശമെങ്കിലും നിനക്കൊക്കെ ഉളിപ്പ് തോന്നണ്ടേ? നിങ്ങൾക്ക് മാത്രമേ യേശുവിനെ കാണാൻ പറ്റുകയുള്ളൂ. ലോകം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായ യേശുവിനേക്കാൾ സഖാവ് ലോറൻസിനെ അറിയാവുന്ന മറ്റാരുണ്ട്?
യേശു പറഞ്ഞ ഒരു കാര്യം പോലും അനുസരിക്കാതെ വേഷം കെട്ടുകൊണ്ട് മാത്രം ക്രിസ്ത്യാനിയും വിശ്വാസിയുമാണെന്ന് നടിക്കുന്ന ഒരെണ്ണം സ്വർഗത്തിന്റെ ഏഴയലത്ത് ചെല്ലത്തില്ല. തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാതെ, ശത്രുവിനെ സ്നേഹിക്കാതെ, പള്ളിക്കും സഭയ്ക്കും വേണ്ടി കേസ് കളിച്ച് അധികാരത്തിന് കടിപിടി കൂടുന്ന കുറെ എണ്ണം, ആളുകളെ പൊട്ട കളിപ്പിച്ച് പോക്കറ്റടിച്ച് പണമുണ്ടാക്കാൻ വേഷം കെട്ടുന്ന വേറെ കുറെ എണ്ണം, ഊതി വീഴ്ത്തലും വിശുദ്ധ ചിരിയും വിശുദ്ധ കുരയും തുപ്പലും തള്ളും ഫയറുമായി കുറെ എണ്ണം വേറെ. നീയൊക്കെയാണോ സ്വർഗരാജ്യത്തിന്റെ വക്താക്കൾ, കാവൽക്കാർ? തന്റെ ഒപ്പം ക്രൂശിക്കപ്പെട്ടതിൽ ഒരു കള്ളൻ ആ അതിവേദനയ്ക്കിടയിലും യേശുവിനെ നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പരിഹസിച്ചപ്പോൾ മറ്റവൻ ആ കള്ളനോട് പറഞ്ഞത്, നമ്മൾ ന്യായമായ ശിക്ഷ അനുഭവിക്കുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് യേശുവിനോട് അങ്ങ് രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നാണ് പറഞ്ഞത്. അന്ത്യനിമിഷത്തിലും ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് ഉറപ്പ് നൽകിയ ആ യേശുവിന്റെ പിൻഗാമികളാണെന്ന് അവകാശപ്പെടുന്നവരാണ് M M Lawrance യേശുവിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വിലയിരുത്തുന്നത്. സ്വർഗത്തിലെ വാടാത്ത കിരീടം കിട്ടണമെന്നും സ്വർണത്തെരുവിലൂടെ നടക്കണമെന്നും സിംഹാസനത്തിൽ ഇരിക്കണമെന്നും ഒന്നും ലോറൻസ് സഖാവ് കൊതിച്ചില്ല. രണ്ട് കാര്യങ്ങൾ മാത്രം, എനിക്ക് സ്വർഗത്തിൽ പോകണം, യേശുവിനെ കാണണം എന്ന് മാത്രം. വിറയ്ക്കുന്ന അധരങ്ങളോടെ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ അത് മകളോട് ഏറ്റു പറയുമ്പോൾ സ്വർഗം ആഹ്ലാദിച്ചിട്ടുണ്ടാവണം. സഖാവ് അതിനു മുൻപ് യേശുവിനോട് പറഞ്ഞിട്ടുണ്ടാവും, പ്രിയ കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എനിക്ക് അങ്ങയെ കാണണമെന്ന്. യേശുവിനെ സ്നേഹിക്കാത്തവന് യേശുവിനെ കാണാൻ കൊതി തോന്നത്തില്ലല്ലോ. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിനാലാണല്ലോ അദ്ദേഹം അത് ആഗ്രഹിച്ചത്. ലോറൻസ് സഖാവ് രക്ഷിക്കപ്പെട്ടോ സ്നാനപ്പെട്ടോ എന്നൊക്കെ വിലയിരുത്തി മാർക്കിടാൻ നമ്മളൊക്കെ ആരാ? നമ്മൾ ആരും അറിയാത്ത എത്രയെത്ര മനുഷ്യർ യേശുവിനെ കാണാൻ കൊതിയോടെ ഈ കേരളത്തിൽ കാത്തിരിക്കുന്നു. വല്ല പിടിയുമുണ്ടോ? യേശുവിനെ രഹസ്യമായി സ്നേഹിക്കുന്നവർ അവർ വിശുദ്ധിയുടെ വേഷം കെട്ടുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളുടെ തമ്മിത്തല്ല് കണ്ട് സഭയിൽ ചേർന്നില്ലെന്നേ ഉള്ളൂ. യേശു പറഞ്ഞതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു വേദഭാഗമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലാണത്. അതിങ്ങനെ: എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും വീര്യപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തില്ലയോ എന്ന് പലരും അന്നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്തു പറയും എന്നാണ്. അപ്പോൾ ആരുടെ ആത്മാവ് കൊണ്ടാണോ ഇവരൊക്കെ അത്ഭുതങ്ങൾ ചെയ്യുന്നത്? ഇങ്ങനെ കുറെ പേർ ഇവിടെയുണ്ട്. പ്രസംഗം, പ്രവചനം, രോഗശാന്തി, അത്ഭുതങ്ങൾ, വമ്പൻ Crusade, ഒക്കെ യേശുവിന്റെ നാമത്തിലുള്ള കൊള്ള. പക്ഷേ കർത്താവ് അവരെ വിളിക്കുന്നത് അധർമ്മികളെ എന്നാണ്. എന്നെ വിട്ടു പോകുവീൻ എന്ന് പറയുമെന്നല്ല, തീർത്തു പറയുമെന്നാണ്. അപ്പീലില്ലാത്ത കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഓർത്തിട്ട് വേണം സഖാവ് സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിൽ പോകുമോ, യേശുവിനെ കാണുമോ എന്നൊക്കെ കൊച്ചുബുദ്ധിയിൽ വിലയിരുത്താൻ കേട്ടോ. ഇതൊന്നും നമ്മുടെ കയ്യിൽ പെടുന്ന കാര്യങ്ങളല്ല. യേശുവും ലോറൻസ് സഖാവും തമ്മിലുള്ള ചില കാര്യങ്ങളാണത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പോകുവാനുള്ള മാർഗം നമ്മൾ കണ്ടെത്തുക. മറ്റുള്ളവർ പോകുമോ പോകാതിരിക്കുമോ അതിനെപ്പറ്റി വേവലാതിപ്പെടണ്ട. നമ്മളെയെങ്കിലും അങ്ങ് കൊണ്ടെത്തിക്കാനുള്ള മാർഗം കണ്ടെത്താൻ നോക്കുക. ജീവിതത്തെക്കുറിച്ച് മാതൃകാപരമായി മുൻപോട്ട് നയിക്കാൻ ശ്രമിക്കുക. God bless you. Thank you for watching my video. വീണ്ടും കാണാം.